ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്ത് കുറച്ച് മസിലൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഷോ ചെയ്ത് നടക്കുന്നവരെ ജിമ്മന്മാർ എന്നാണ് പൊതുവെ പലരൊക്കെ വിളിക്കാറുള്ളത്. അത് കളിയാക്കലാണോ നല്ല രീതിയിലാണോ എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും എനിക്കത് അത്ര ഇഷ്ടമുള്ളൊരു പേരല്ല. ഇവന്മാർ ഈ ചിക്കനും മുട്ടയും ഒക്കെ തിന്ന് മസിൽ പെരുപ്പിച്ച് നെഞ്ചു വിരിച്ചൊക്കെ നടക്കുന്നത് സമൂഹത്തിന് എന്താണ് ഗുണം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ കുറേ പേരൊക്കെ ഉണ്ട്. ഈ കളിയാക്കുന്നവരൊക്കെ ഒളിഞ്ഞു തെളിഞ്ഞു ഇപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിട്ടോ. എന്തായാലും ഞാൻ മനസ്സിലാക്കിയത്, ഈ സാധാരണക്കാരേക്കാൾ ജിമ്മിൽ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന യുവാക്കളും അല്ലെങ്കിൽ അതിന് പ്രായമുള്ളവരൊക്കെ സമൂഹത്തിനും ജനങ്ങൾക്കും മറ്റുള്ളവരേക്കാൾ ഗുണമാണ് അല്ലെങ്കിൽ ഉപകാരങ്ങളാണ് ചെയ്യുന്നത്. അത് പറഞ്ഞാൽ പലർക്കും മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാനതൊന്ന് വിശകലനം ചെയ്തു തരാം, എന്ത് ഗുണങ്ങളാണ് ഈ ജിമ്മന്മാർ സമൂഹത്തിൽ ചെയ്യുന്നതെന്ന്. ഇന്ന് മനുഷ്യരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ആരോഗ്യ പ്രശ്നം തന്നെയാണ്. അതായത് ജീവിതശൈലി രോഗങ്ങൾക്ക് അടിപ്പെട്ട് മരുന്നുകൾ കഴിക്കുക, ആശുപത്രികൾ കയറി ഇറങ്ങി നടക്കുക, ഇനി ജീവിതം മുന്നോട്ടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. ഈ രീതിയിലാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു വിഭാഗം ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ മനുഷ്യരെ ബാധിക്കുന്നതെന്ന് ഞാൻ പല രീതിയിലും പല വീഡിയോകളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് പ്രധാനമായും നമ്മളുടെ ഭക്ഷണശീലമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഷുഗറാണ് മനുഷ്യരെ രോഗികളാക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമ്മൾ കഴിക്കുന്ന ചിക്കനോ മുട്ടയോ മീനോ ഒന്നുമല്ല. ഈ അസുഖങ്ങൾക്കൊക്കെ ഇന്ന് പരിഹാരമായിട്ട് പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാനൊക്കെ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 7 വർഷം മുൻപ് വയറ് കുറയ്ക്കുവാനുള്ള ഭക്ഷണ രീതി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. എത്രയോ ലക്ഷം പേർ ആ വീഡിയോ കണ്ടു. എനിക്ക് തോന്നുന്നു ആ വീഡിയോ കണ്ടിട്ടാണ് മലയാളികൾ ഭക്ഷണ രീതിയെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഈ ധാന്യങ്ങളും കിഴങ്ങുകളും ഷുഗറുമാണ് മനുഷ്യന്റെ ശത്രു എന്ന് മനസ്സിലാക്കാൻ തുടക്കമിട്ടത് ഞാനാണെന്ന് ഞാൻ അഭിമാനിക്കുന്നു. അതിനുശേഷമാണ് പല ഡോക്ടേഴ്സും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പല വീഡിയോകളും ഇറക്കിയത്. അതായത് കാർബോഹൈഡ്രേറ്റ്സ് ആണ് മനുഷ്യ ദൂഷ്യം വരുത്തുന്നത്, നോൺ വെജ് അല്ല എന്നിപ്പോൾ ചെറുതായിട്ട് മനസ്സിലാക്കി തുടങ്ങി. പക്ഷെ ഇപ്പോഴും ഭൂരിഭാഗം പേരും വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ ചോറും ചപ്പാത്തിയും കപ്പയും പൊട്ടറ്റോയും ഒക്കെയാണ്. നിറയെ ബേക്കറി സാധനങ്ങളും കഴിക്കും. എന്നിട്ട് വയറ് വീർപ്പിച്ച് കൊടന്തയും വീർപ്പിച്ച് രോഗികളായിട്ട് ഒരു പോക്കറ്റ് നിറച്ച് മരുന്നും കഴിച്ച് ആശുപത്രികൾ കയറി ഇറങ്ങി നടക്കുന്നു. ചിക്കനും മുട്ടയും കഴിച്ച് ജിമ്മിൽ പോയി മസിലും വീർപ്പിച്ച് നടക്കുന്നവർ ആരും ഇതുപോലെ ആശുപത്രിയിൽ കയറി നടക്കുന്നില്ല. ഞങ്ങൾ ബോഡി ബിൽഡേഴ്സ് കഴിക്കുന്ന ഭക്ഷണ രീതിയാണ് ഇന്ന് സയന്റിസ്റ്റുകൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇത് ലോകത്തിന് മുഴുവൻ എല്ലാവർക്കും മാതൃകയായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഭക്ഷണ രീതി. ഞാനിത് കൃത്യമായിട്ട് അന്ന് വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ വർഷങ്ങളോളം ബോഡി ബിൽഡിംഗ് മത്സരങ്ങൾക്ക് പോയിട്ടുണ്ട്. ഈ മത്സരങ്ങൾക്ക് മുമ്പ് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണം എല്ലാം, ഷുഗർ അടങ്ങിയ ഭക്ഷണം എല്ലാം നിർത്തിയിട്ട് നോൺ വെജും വെജിറ്റബിളും ധാരാളം കഴിക്കും, ഫ്രൂട്ട്സും. അങ്ങനെയാണ് ഞാൻ ഓരോ വർഷവും എൻ്റെ വയറും വണ്ണവും ഫാറ്റും എല്ലാം കുറച്ചുകൊണ്ടിരിക്കുന്നത്. മസിലുകൾ നല്ല ക്ലാരിറ്റി വരുത്തുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അങ്ങനെയാണ്, ഭക്ഷണ രീതി അതാണ്.
ആ ഭക്ഷണ രീതി പൊതുജനങ്ങൾക്കും ഗുണകരമാകുമെന്ന് പഠിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇറക്കിയത്. ആ വീഡിയോ ഇന്ന് ഒരുപാട് ഫിലിം സ്റ്റാർസും വയറ് കുറയ്ക്കുവാനും ഒക്കെ അത് പ്രചോദനമായി. എനിക്കറിയാം, 20-25 കിലോ വരെ ഭാരം കുറച്ചവർ എന്നെ വിദേശത്തു നിന്ന് വരെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ആ വീഡിയോ ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്തെന്ന്. അത് ബോഡി ബിൽഡേഴ്സിന്റെ ഭക്ഷണ രീതിയാണ്. ആ ഭക്ഷണ രീതിയാണ് ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത്. അപ്പൊ ഞങ്ങൾ ചിക്കനും മുട്ടയും കഴിക്കുന്നതിനെ കുറ്റപ്പെടുത്തുകയാണോ? അതല്ലേ നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടത്? അതല്ലേ മാതൃകാ ഭക്ഷണ രീതി? ഞങ്ങൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ കഴിച്ചെന്ന് വരും, അതിനാരും അസൂയപ്പെടേണ്ട ആവശ്യമില്ല. അതിന് ഞങ്ങൾ അത്രത്തോളം കഠിന കഷ്ടപ്പെട്ടിട്ട് മസിലുകളെ അധ്വാനിപ്പിച്ചിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ആരെയും തട്ടിപ്പറിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടൊന്നും അല്ല ഈ ചിക്കനും മുട്ടയും മേടിച്ച് കഴിക്കുന്നത്. അത് കണ്ട് നിങ്ങളും പഠിക്കുക. നിങ്ങളുടെ വയറ് വണ്ണം കുറയ്ക്കാനുള്ള ഭക്ഷണ രീതി ഇതാണെന്ന് ഞങ്ങളാണ് കാണിച്ചു തന്നത്, ജിമ്മന്മാരാണ് കാണിച്ചു തന്നത്, വേറെ ആരുമല്ല. കുറച്ചു കാലം മുമ്പ് ഒരു TV ചാനലിൽ കോമഡി ഷോയിൽ കാണിക്കുന്ന ഒരു സ്ത്രീ വന്നിരുന്ന് പറയുന്നത് കേട്ടു, ഈ ജിമ്മന്മാർ ഈ ചിക്കനും മുട്ടയും ഒക്കെ വയറ് നിറച്ച് കഴിച്ച് ഈ ചിക്കനും മുട്ടയൊക്കെ തീർക്കുന്നതല്ലാതെ ഇവർ സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? കുറച്ചുപേരൊക്കെ കേട്ട് കൈയടിച്ചു, ശരിയാണെന്നൊക്കെ തോന്നി പലർക്കും. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഇനിയും പറയുന്നത് നിങ്ങൾ കേട്ടു നോക്ക്. അത് പറഞ്ഞ സ്ത്രീക്ക് ഈ ഭക്ഷണ രീതിയെക്കുറിച്ച് ABCD അറിയില്ല. ആ അറിവ് കുറവിനെ കോമഡിയാക്കി എടുക്കുകയായിരുന്നു അവര്. അത് കൈയടിക്കാനും ഒരു സമൂഹമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിനെ വിമർശിച്ച് ധാരാളം പേർ വീഡിയോകൾ ഇറക്കിയിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ട്. വിവരക്കുറവിന്റെ കോമഡിയായിരുന്നു അത്. അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നവരെ, ഈ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നവരെ, ഈ മസിൽ പെരുപ്പിച്ച് നടക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അവരുടെ ജീവിതം വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കും. കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കും അവർ. അനാവശ്യമായ ഭക്ഷണം അവർ കഴിക്കില്ല. അവർ ഡ്രഗ്സിന് അടിമപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. മദ്യപാനവും അവരിൽ വളരെ കുറവായിരിക്കും. അവർ മറ്റുള്ള ചെറുപ്പക്കാർക്ക് മാതൃകയായിട്ടാണ് സമൂഹത്തിൽ വളരുന്നത്. അതൊന്നും ആരോട് പറയാൻ തയ്യാറല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മസിലുകൾ പ്രദർശിപ്പിക്കുന്നത് വലിയൊരു തെറ്റാണ്. ഇപ്പൊ ഞാൻ സ്ലീവ്ലെസ് ഇട്ടിട്ടാണ് ഈ വീഡിയോ വരെ ചെയ്യുന്നത്. പുറത്തിറങ്ങിയാലും ചിലപ്പോൾ ഞാൻ സ്ലീവ്ലെസ് ഇടും, അല്ലെങ്കിൽ ടൈറ്റ് ഡ്രസ് ഇടും, അത് സാഹചര്യം അനുസരിച്ച്. ഈ ജിമ്മന്മാർ ടൈറ്റ് ഡ്രസ്സ് ഇടുന്നതിനെ കളിയാക്കാൻ എത്രയോ പേരുണ്ടെന്ന് അറിയാമോ? എന്നാൽ സ്ത്രീകൾ ഈ സ്ലീവ്ലെസ്സും കാണിക്കാൻ പറ്റാത്ത പല ഭാഗങ്ങളും ഡ്രസ്സിന്റെ അളവ് കുറച്ച് കാണിക്കുന്നതിലൊന്നും ആർക്കും പരാതിയില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയെടുക്കുന്ന ഏത് സമ്പത്താണ് അല്ലെങ്കിൽ ഏത് സമ്പാദ്യമാണ് മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? കലാപരമായോ കായികമായോ ഏത് കഴിവുകളാണ് നിങ്ങൾ ഒളിച്ചു വെക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന്? അവനവന്റെ കഴിവനുസരിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ആ കഷ്ടപ്പെടുന്നതിന്റെ റിസൾട്ട് മറ്റുള്ളവരെ കാണിച്ച് അംഗീകാരം നേടിയെടുക്കുവാനാണ് ലോകത്ത് 100% ആളുകൾ താല്പര്യപ്പെടുന്നത്. പൈസയുള്ളവൻ വലിയ വീടും കാറും ഉണ്ടാക്കി മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുന്നു.
പാട്ടുകാർ യേശുദാസ് ഉൾപ്പെടെ അവൻ പാടുവാനുള്ള കഴിവ് മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുന്നു. വീടിൻ്റെ അകത്ത് അടുക്കളയിൽ ഇരുന്നല്ല അവർ പാടുന്നത്, ബെഡ്റൂമിൽ ഇരുന്നല്ല അവർ പാടുന്നത്. കായിക താരങ്ങൾ ഓടുവാനോ ചാടുവാനോ ഉള്ള കഴിവ് വീട്ടിലിരുന്നല്ല ചാടുന്നത്, വീട്ടിലിരുന്നല്ല ഓടുന്നത്. അവർ മറ്റുള്ളവരെ പൊതു ജനമധ്യത്തിലാണ് പ്രദർശിപ്പിക്കുന്നത്. കഷ്ടപ്പെട്ട് നല്ല ഷേപ്പുള്ള ശരീരമുണ്ടാക്കിയിട്ട് അത് വലിയ ലൂസ് ലോഹ പോലുള്ള ഡ്രസ്സിട്ട് മൂടി വയ്ക്കുന്നത് അത് സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണെന്നാണ് ഞാൻ പറയുന്നത്. അവനവരോടും ചെയ്യുന്ന ദ്രോഹമാണ്. അത് മറ്റുള്ളവർ കാണട്ടെ, ആർക്ക് എന്ത് കുഴപ്പമാണുള്ളത്? മറ്റുള്ളവർക്ക് പ്രചോദനമല്ലേ? ഈ വയറും വീർപ്പിച്ച് കുടവയറും വീർപ്പിച്ച് പിത്തവും പിടിച്ച് നടക്കുന്നവർക്ക് അത് അല്പമെങ്കിലും സ്വന്തം ശരീരം നന്നാക്കുവാനല്ലേ തോന്നുന്നത്. അതിനെ കുറ്റപ്പെടുത്തുന്നവർ യഥാർത്ഥത്തിൽ അസൂയക്കാർ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ ഏകദേശം 15ഓളം ലോക ചാമ്പ്യൻഷിപ്പുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ്. 3 തവണ ഒന്നാം സ്ഥാനം നേടി, ലോക ചാമ്പ്യൻഷിപ്പുകളിൽ ഒന്നാം സ്ഥാനം നേടി ലോകത്തിന്റെ നെറുകയിൽ നിന്ന് ഇന്ത്യയുടെ നാഷണൽ ആന്തം വെച്ച് ഇന്ത്യയുടെ ദേശീയ പതാക പറപ്പിക്കുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കിയതിന്റെ ക്രെഡിറ്റാണത്. അത് ഞാൻ ചിക്കനും മുട്ടയും തിന്ന് തന്നെ ഉണ്ടാക്കിയതാണ് ഈ മസിലുകൾ. അത് ഞാൻ നാടിന് ഉപദ്രവമാണോ അത് ഉപകാരമാണോ ചെയ്തത്? ഇതുപോലെ എത്രയോ സ്പോർട്സ് താരങ്ങൾ ജിമ്മുകളിൽ നിന്നും ഉണ്ടാകുന്നു, നാടിന്റെ അഭിമാനം ഉയർത്തുന്നു. അവർ ജിമ്മിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിനു വേണ്ടിയതായിട്ടുള്ള പ്രോട്ടീൻ കണ്ടെത്തുവാനാണ് ഈ പ്രോട്ടീൻ അടങ്ങിയ ചിക്കനും മുട്ടയൊക്കെ കഴിക്കുന്നത്, അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്നത്. അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള വർത്തമാനം നാടിന് ദോഷമാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിമർശിക്കുന്നവർ വിദേശങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെ വിമർശിക്കുന്നവരൊക്കെ വിദേശങ്ങളിൽ പോകുമ്പോൾ നേരെ ജിമ്മിലേക്കാണ് പോകുന്നത്. അല്പം പൈസ ഉണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ. 5-6 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അല്പം മസിലൊക്കെ ആയിട്ട് വരുന്നത് കാണാം. അവർ കഴിക്കുന്ന ഫുഡ് നമ്മുടെ ചോറും കഞ്ഞിയും ചപ്പാത്തിയൊന്നുമല്ല, കപ്പയുമല്ല, ഷുഗറുമല്ല. ഈ ചിക്കനും മുട്ടയും ബീഫും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണമൊക്കെയാണ് അവർ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ധാരാളം വെജിറ്റബിളും ഫ്രൂട്ട്സും കഴിക്കും. അതാണ് ഇന്ന് മനുഷ്യന് ഏറ്റവും അനുയോജ്യമായ ഭക്ഷണ രീതി. ഞങ്ങൾ കഴിക്കുന്ന അത്രത്തോളം അളവ് കഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചു കാലം മുമ്പ് വരെ ഡോക്ടർമാർ ചിക്കനും മുട്ടയും ഒക്കെ കഴിക്കുന്നത് ആണ് ഏറ്റവും ദൂഷ്യമെന്ന് പറഞ്ഞിരുന്നവരാണ്. ഇപ്പോഴും പലരും അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഞാൻ ധാരാളം ഡോക്ടർമാർക്ക്, മെഡിക്കൽ ഡോക്ടർമാർക്ക് ഓൺലൈൻ ക്ലാസ്സുകളും നേരിട്ട് ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്, ഭക്ഷണ രീതിയെക്കുറിച്ചും ആരോഗ്യം സംരക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുവാൻ. കൃത്യമായിട്ട് എനിക്കറിയാം അവരുടെ സിലബസിൽ എവിടെയും ഭക്ഷണ രീതിയെക്കുറിച്ചോ ഫിറ്റ്നസിനെ കുറിച്ചോ ആരോഗ്യം പരിപാലിക്കുന്നതിനെ കുറിച്ചോ പ്രതിപാദിക്കുന്നില്ല, എവിടെയും പഠിപ്പിക്കുന്നില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ബോഡി ബിൽഡേഴ്സ് പറയുന്ന അല്ലെങ്കിൽ ഞങ്ങളെ കണ്ടുപിടിച്ചിട്ടാണ്. അവരത് കുറച്ചും കൂടിയും സയന്റിഫിക് ആയിട്ട് ആലോചിച്ച് കുറച്ചും കൂടിയും നല്ല രീതിയിലൊക്കെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിന്റെ മോഡലുകളൊക്കെ ഈ നിങ്ങൾ പറയുന്ന, നിങ്ങൾ കളിയാക്കുന്ന ജിമ്മന്മാരാണ്. ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ബോഡി ബിൽഡേഴ്സ് ജിമ്മിൽ പോകുന്ന ഡ്രഗ്സോ മദ്യമോ ഉപയോഗിക്കുന്നത് വളരെ വിരളമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു.
ഇനിയും പക്ഷേ നമ്മുടെ മീഡിയകളിൽ ഏറ്റവും വിരോധാഭാസമായിട്ട് കാണുന്നത് ജിമ്മുകളിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നു, ജിമ്മുകളിൽ ഇഞ്ചക്ഷൻ എടുത്ത് മസിൽ പെരുപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാമോ? ചിലരൊക്കെ, ചില ബോഡി ബിൽഡേഴ്സൊക്കെ കൂടുതൽ മസിൽ ഉണ്ടാക്കുവാനും മസിലിന്റെ ശക്തി കൂട്ടുവാനും ഒക്കെ പെട്ടെന്നുണ്ടാക്കുവാൻ താല്പര്യമുള്ളവർ ഈ ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോൺ എടുക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ ആയിട്ടും ടാബ്ലറ്റൊക്കെ എടുക്കാറുണ്ട്. അത് വിദേശങ്ങളിലൊക്കെ പ്രായമായവർക്ക് ഡോക്ടർമാർ കുറിച്ചു കൊടുക്കുന്ന മരുന്നാണ് ഈ ഹോർമോൺ, ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ. അതിവിടെ യുവാക്കളും എടുക്കുന്നുണ്ടെന്ന് മാത്രം. അവർക്ക് യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യമില്ല. പക്ഷെ കൂടുതൽ മസിൽ വേണമെങ്കിൽ അത് ഉണ്ടാക്കാം. അത് ബോഡി ബിൽഡേഴ്സ് മാത്രമല്ല, ലോകത്തെ എല്ലാ സ്പോർട്സുകാരും ഉപയോഗിക്കുന്നുണ്ട്. അത് കൃത്രിമമായ ഒരു ഹോർമോൺ ആയതുകൊണ്ട് അതിനെ ലീഗലായിട്ട് പെർമിഷൻ കൊടുത്തിട്ടില്ല. അല്ലാതെ അതൊരു കില്ലിംഗ് മെഡിസിൻ അല്ല. അത് ഓവർ ഡോസ് വന്നാൽ ഒരു പക്ഷേ ദൂഷ്യം ചെയ്യാം. വളരെ അപൂർവം ബോഡി ബിൽഡേഴ്സ് ഓവർ ഡോസ് ഉപയോഗിച്ച് അവർക്ക് മരണം വരെ സംഭവിച്ചവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ നമ്മുടെ ആളുകൾ ഈ ലഹരി പദാർത്ഥം എന്ന് പറയുന്ന ഡ്രഗ്സിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ജിമ്മിൽ ഉപയോഗിക്കുന്ന ഞാൻ പറയുന്നില്ല, ചില ബോഡി ബിൽഡേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ടെസ്റ്റോസ്ട്രോണിനെയാണ്. അതൊരു ലഹരി മരുന്നല്ല. നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോൺ കൂടുതൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. അവർക്ക് കൂടുതൽ മസിൽ ഉണ്ടാക്കുവാൻ അത് സഹായിക്കും. അല്ലെങ്കിൽ ഓടുന്നവർ കൂടുതൽ സ്പീഡ് ഉണ്ടാക്കുവാൻ കൃത്രിമമായിട്ട് സഹായിക്കും. അത് കൃത്രിമമായതുകൊണ്ടാണ് ഇല്ലീഗലായിട്ട് വെച്ചിരിക്കുന്നത്. അതല്ല ഇന്ന് ഈ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഡ്രഗ്സ്, MDMAയും കഞ്ചാവും ഒക്കെ അത് ലഹരി മരുന്നുകളാണ്. ഇനി പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച് പറഞ്ഞാൽ ജിമ്മന്മാർ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നു, അത് വലിയ തെറ്റാണ്. പ്രോട്ടീൻ പൗഡർ എന്താണെന്ന് ഈ പറയുന്നവർക്ക് അറിയാവോ? നിങ്ങൾ പാലും തൈരും കുടിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് പ്രോട്ടീൻ പൗഡർ. അതുകൊണ്ട് തന്നെയാണ് പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്നത്. പാലിൽ നിന്ന് ചീസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ വേസ്റ്റ് വരുന്ന ആ വെള്ളത്തിൽ നിന്നും പ്രോട്ടീൻ തിരിച്ചെടുത്ത് അതിന് ഫ്ലേവർ കൊടുത്ത് വരുന്നതാണ് പ്രോട്ടീൻ പൗഡർ. അത് കഴിച്ചാൽ കിഡ്നി പോകുമെന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരം. അറിവില്ലാത്തവർ അല്ലെങ്കിൽ ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്നവർ ഡോക്ടർമാരാണെങ്കിൽ ഞാൻ പറയുന്നു, അത് ബോഡി ബിൽഡിങ്ങിനെ നിരുത്സാഹപ്പെടുത്തി രോഗികളെ കൂട്ടുവാൻ വേണ്ടി മാത്രമാണ് അത് പറയുന്നത്. ഏതൊരു കായികാധ്വാനം ചെയ്യുന്നവരും പ്രോട്ടീൻ പൗഡർ അവന് പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കഴിച്ചാൽ അത് നല്ലതാണെങ്കിൽ, ഇന്ത്യയിൽ ഒരുപാട് വ്യാജമായിട്ടുള്ള പ്രോട്ടീൻ പൗഡറുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് കരുതി അതിന് വലിയ ദൂഷ്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിവിടെ കേട്ടിട്ടില്ല. അതിൽ പ്രോട്ടീൻ്റെ അളവ് കുറച്ച് കുറവായിരിക്കും. ജെനുവിൻ ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നത് ശരീരത്തിന് അധ്വാനിക്കുന്നവർക്ക്, അധ്വാനിക്കാത്തവർ സാധാരണ ഭക്ഷണത്തിൽ നിന്നുള്ള പ്രോട്ടീനേ ആവശ്യമുള്ളൂ. കൂടുതൽ അധ്വാനിക്കുന്നവർ, അവർക്ക് ചുമട്ടുതൊഴിലാളികളായാൽ പോലും അവർ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇന്ന് ചില ഡോക്ടർമാരൊക്കെ രോഗികൾക്കും പ്രോട്ടീൻ പൗഡർ കുറിച്ച് കൊടുക്കുന്നുണ്ട്. അത് കിഡ്നി പോകുമെന്നൊക്കെ പറയുന്നത് ഇത്രത്തോളം വലിയ അസംബന്ധം വേറെ ഒന്നുമില്ല. ഇതൊക്കെ ഈ ജിമ്മന്മാരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരൊക്കെയോ പടച്ചെടുക്കുന്ന കാര്യങ്ങളാണ്.
ആർക്കൊക്കെയോ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ജിംനേഷ്യത്തിൽ 50-നും 60-നും ഒക്കെ മുകളിലുള്ള ധാരാളം പേർ, അത് പുരുഷന്മാരും വനിതകളുമുണ്ട്. ഇവരൊക്കെ വരുമ്പോൾ വിവിധങ്ങളായ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമകളായിരുന്നു. ഷുഗറും പ്രഷറും ഒക്കെ ധാരാളം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. 2-ഓ 3-ഓ മാസം അവർ വർക്കൗട്ട് കഴിയുമ്പോൾ ഈ മരുന്നുകളൊക്കെ നിർത്തുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടെ ചെറുപ്പക്കാരെ പോലെ നടക്കുന്നുണ്ട് അവർ. അത് കാണുമ്പോൾ തീർച്ചയായിട്ടും പലർക്കും കുരുപൊട്ടും, ഒരു സംശയമില്ല. അങ്ങനെയുള്ളവർ ഈ മസിൽ കാണിക്കുന്നവരെ കളിയാക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ ഉയർന്നു വരാൻ പാടില്ല. അത് സമൂഹത്തിനല്ല ദോഷം ചെയ്യുന്നത്, സമൂഹത്തിന് ഗുണമാണെന്ന് മനസ്സിലാക്കുക. അത് ദൂഷ്യം ചെയ്യുന്നവർ മറ്റു പലരുമാണ്. അവരാണ് ഇത്തരം ഈ പറഞ്ഞ വിരോധാഭാസങ്ങൾ പടച്ചുവിടുന്നത്. അവരെ സൂക്ഷിക്കുക. ഇന്ന് നമ്മുടെ നാട്ടിലും ഈ സിനിമാ താരങ്ങളൊക്കെ പലരും വയറും ചാടി പിത്തം പിടിച്ചിരുന്ന പലരും ജിമ്മിൽ പോയി ആരോഗ്യന്മാരെ മാറുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കുറച്ച് നല്ല ബോഡി ഷേപ്പ് ഉണ്ടാക്കി അല്പമൊക്കെ ആവുമ്പോൾ ഈ കളറൊക്കെ കൊടുത്ത് ഷെയ്ഡൊക്കെ കൊടുത്ത് സിക്സ് പാക്ക് ഉണ്ടാക്കുന്നവരും ഉണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സിനിമാ താരങ്ങൾ പോലും ആഗ്രഹിക്കുന്നത് നല്ല ബോഡി ഉണ്ടാക്കാനാണ്, സിക്സ് പാക്ക് ഉണ്ടാക്കുവാനാണ്. അങ്ങനെ നല്ല ബോഡി ഉണ്ടാക്കുന്ന സിക്സ് പാക്ക് ഉണ്ടാകുന്ന സിനിമാ താരങ്ങളായാലും ആരായാലും അവർ ധാരാളം ചിക്കനും മുട്ടയും കഴിക്കുന്നുണ്ടാവും. പക്ഷെ അവർ ഒരു പ്ലേറ്റ് നിറയെ ചോറും ചപ്പാത്തിയൊന്നും വെട്ടുവിഴുങ്ങുന്നില്ല. അങ്ങനെ ഭക്ഷണത്തിൽ ഡിസിപ്ലിൻ പാലിച്ച് കൃത്യനിഷ്ഠ പാലിക്കുന്ന സിനിമാ താരങ്ങളെയാണ് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഫിലിം സ്റ്റാർസിനെ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇപ്പോഴും നല്ല ബോഡിയുള്ളവർ വില്ലന്മാർ, അവർ അടികൊള്ളുവാൻ വിധിക്കപ്പെട്ടവർ, എഴുന്നേറ്റ് നിൽക്കാൻ കെൽപ്പില്ലാത്തവർ നായകന്മാർ. ശരിക്കും പറഞ്ഞാൽ ചിരി വരും ചിലരൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ ഒറിജിനൽ രൂപം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അവരിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു, സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അവർ കണ്ടുപഠിക്കുന്നത് ബോഡി ബിൽഡേഴ്സിനെയാണ്, ജിമ്മന്മാരെയാണ്. ഇത്രയും കാലങ്ങളൊക്കെ പുരോഗമിച്ചിട്ടും ഇത്രയും അറിവുകൾ മനുഷ്യർ കിട്ടിയിട്ടും ഇന്നും ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു നടക്കുന്നവരെ ഞാൻ പറയുന്നത് പൊട്ടക്കുളത്തിൽ കിടക്കുന്ന തവളകൾ തന്നെയാണ് അവർ. അല്ലെങ്കിൽ മനഃപൂർവ്വം കാര്യങ്ങൾ അറിയില്ല എന്ന് അഭിനയിച്ചുകൊണ്ട് പൊട്ടത്തരങ്ങൾ വിളിച്ചോറിയാൻ ശ്രമിക്കുന്നവരാണ് അവർ. ഞാൻ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി എൻ്റെ മസിലുകൾ കാണിച്ചിട്ടാണ് ഇന്ത്യയുടെ ദേശീയ പതാക അവിടെ ഉയർത്തിയത്. ഇന്ന് പല നിയമങ്ങളും ജിംനേഷ്യങ്ങൾക്കെതിരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് പലരും. ജിംനേഷ്യങ്ങൾ തുടരെ തുടരെ റെയ്ഡുകൾ നടത്തുക, അവിടെ ആരെങ്കിലും പ്രോട്ടീൻ പൗഡർ കഴിക്കണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. യഥാർത്ഥത്തിൽ ജിംനേഷ്യങ്ങളിൽ മറ്റൊന്നുമല്ല, അതിന്റെ പിന്നിലൊക്കെ വൻ ലോബികളാണെന്ന് മനസ്സിലാക്കുക. ഗവൺമെന്റിനെ വരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പലരും. ഒരു നാട്ടിലൊരു ജിംനേഷ്യം ഉണ്ടെങ്കിൽ അത് ആ നാടിന്റെ അഭിമാനമാണെന്ന് മനസ്സിലാക്കുക. ആ നാട്ടിൽ നല്ല യുവാക്കൾ വളർന്നു വരുവാനുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഒരുക്കുന്നത്. അവിടെ കൊള്ളക്കാരും ഗുണ്ടകളും കുറഞ്ഞു വരുവാനുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഒരുക്കുന്നത്. ആരോഗ്യമുള്ള യുവാക്കൾ വരുമ്പോൾ അങ്ങനെ ഒരു സമൂഹം മാറിപ്പോകും.
ഇന്നത്തെ യുവതലമുറ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരാരും ഇങ്ങനെയുള്ള അനാവശ്യമായ കാര്യങ്ങൾ പറയില്ല. കാരണം യുവാക്കൾ വിദേശങ്ങളിലെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇന്ന് ആഗ്രഹിക്കുന്നത് അവന് പറ്റിയാൽ എവിടെയെങ്കിലും ജിംനേഷ്യത്തിൽ പോകാനുള്ള ചാൻസ് കിട്ടുക, ഉണ്ടാക്കുക. പാരൻസിനോട് അവർ ചോദിക്കുന്നത് എനിക്ക് ജിംനേഷ്യത്തിൽ പോകണം എന്നാണ് ഭൂരിഭാഗം കുട്ടികളെന്ന് ചോദിക്കുന്നത്. പക്ഷെ പാരൻസ് സമ്മതിക്കില്ല. ഉടനെ ഡോക്ടറെ വിളിക്കും, അയ്യോ വിടല്ലേ, ഈ പ്രായത്തിൽ വിട്ടു കഴിഞ്ഞാൽ അവരുടെ വളർച്ച പോവും. ശുദ്ധ അസംബന്ധം. 5 വയസ്സിൽ വേണമെങ്കിൽ ജിമ്മിൽ വിടാം, ഒരാൾക്ക് ഒരു വളർച്ചയും പോവില്ല. ഞാനൊക്കെ ഒരു 10 വയസ്സ് മുതൽ പല ടയറും അതും ഇതൊക്കെ പൊക്കാൻ തുടങ്ങി. അന്ന് ജിമ്മൊന്നുമില്ല. അതിന്റെ ഗുണമാണ് എനിക്ക് ഇനി 66 വയസ്സിലും ഇങ്ങനെ നിലനിർത്താൻ സാധിക്കുന്നത്. ഒരു എല്ലും ഒരു ജോയിന്റ് തേഞ്ഞു പോവില്ല കുട്ടികളെ ജിമ്മിൽ വിട്ടാൽ. അതുപോലെ തന്നെ പ്രായമുള്ളവരോട് ജിമ്മിൽ പോകരുത്, അവിടെ വെയിറ്റ് ട്രെയിനിങ് എടുക്കരുത്, ഭയങ്കര ദൂഷ്യമാണ്, നിങ്ങളുടെ ഹാർട്ടൊക്കെ നിന്ന് പോവും. എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്. അവിടെ പോയാൽ സൈക്കിൾ ചെയ്യുക, അല്ലെങ്കിൽ ട്രെഡ്മിൽ മാത്രം ചെയ്യുക, വേറെ ഒന്നും ചെയ്യരുത്. കാരണം രോഗികൾ ഇല്ലാതാവും, അവിടെയാണ് പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ജിമ്മന്മാരെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഇനിയും പറയാൻ ധാരാളമുണ്ട്. പക്ഷെ ഞാനിവിടെ നിർത്തുകയാണ്. ജിമ്മിൽ പോയി അനുഭവമുള്ളവർ നിങ്ങളുടെ കമന്റുകൾ ദയവ് ചെയ്ത് ഇവിടെ കമന്റായിട്ട് എഴുതുക. ജനങ്ങൾ അറിയട്ടെ, ഒരു ബോധവൽക്കരണം നടക്കട്ടെ ഇവിടെ നമ്മുടെ നാട്ടിൽ. 4 വർഷം മുൻപ് ഞാനൊരു എല്ലാ മനുഷ്യർക്കും പ്രായമുള്ളവർക്കും വീട്ടിലിരിക്കുന്നവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ ഇൻവെന്റ് ചെയ്തു, എൻ്റെ അറിവ് ഉപയോഗിച്ചിട്ട്. അതിന് പേറ്റന്റും ഉണ്ട്. ആ മെഷീൻ ധാരാളം പേര് വീടുകളിൽ പ്രായമുള്ളവരൊക്കെ അവരുടെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടെന്ന്. ഇതിനെക്കുറിച്ച് അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് മറ്റു സാധാ പ്രായമുള്ളവർക്കും സ്ത്രീകൾക്കുമൊക്കെ ഇത് ഉപകാരപ്രദമാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആ മെഷീൻ അങ്ങ് ഉണ്ടാക്കിയത്.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ. ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym.
Magic gym.
എത്ര കാര്യങ്ങളിൽ നടക്കും?
ഈ മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും. നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല. അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഇതിപ്പോ കാലിന് എന്തെങ്കിലും ഗുണമുണ്ടാ?
അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതൊരു പറ്റുമോ?
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ ഡിസൈൻ ചെയ്തത്.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു എനിക്ക്
ഇതിപ്പോ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം. ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ഇതുപോലത്തെ 20 അല്ല 24ഓളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. എന്റെ പൊന്നെ, ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണണേ?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഇതിന് 78 കിലോ ഉണ്ട് ഇതിന്.
78 കിലോ?
ഒന്ന് പൊക്കി നോക്കി അനങ്ങൂല.
ചേട്ടന് പറ്റുള്ളൂ, എനിക്ക് ചേട്ടന് പറ്റാവുന്നുള്ളൂ.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ? വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം.
എവിടെ?
ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ. ക്രോസ് വാക്കിംഗ് എന്ന് പറയും. അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷേ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇത് എല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാൽ മതി.
63 കഴിഞ്ഞ് 64-ലേക്ക് പോയിക്കൊണ്ടിരിക്കണം.
64 വയസ്സ്.
ആവണു. ആ.
64 വയസ്സിലെ മസിൽമാൻ. ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ഈ കഴിഞ്ഞ 9-ാം തീയതി, നവംബർ 9-ാം തീയതി Mister World Masters Mister World gold medal അടിച്ചു സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്.
അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം.
ശ്ശേ, അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു.
ഇനി അതിന്റെ പുറകിലേക്ക്.
കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ 2019-ല് അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ 59-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു വെയിറ്റ് ലിഫ്റ്റിംഗിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഡോക്ടറേറ്റ് കിട്ടിയതിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി USA എന്നെ ഹോണർ ചെയ്ത് ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.